നോക്കട്ടെ, അത് കാണത്തില്ല. പിന്നെ ഇവിടെ നടക്കില്ലേ?
ഈ ഒന്നാ അതിന് വല്ല മരുന്നുണ്ടെങ്കിൽ ഇച്ചിരി എടുത്ത് തരട്ടാൻ മേല.
പുരട്ടിയാലൊന്നും പോയി.
പെയിന്റ്.
കേട്ടോ.
തീട്ടല്ല, പെയിന്റ്.
ഇവിടെ കിടന്നോ, ഇവിടെ കിടന്നോ, കിടന്നോളാൻ. ഇവിടെ പോകണ്ട, ഇവിടെ കിടന്നോ. അവിടെ ജോമോൻ പെയിന്റ് അടിക്കുക മുറിയില്.
ഇവിടെ കിടന്നാൽ ഇങ്ങോട്ട്
ഇല്ലെന്നേ, പോകത്തില്ലെന്ന്. ഇവിടെ കിടന്നോ.
താഴെ വീഴും.
ഇല്ലെന്ന്. തലോണയിലോട്ട് കയറി കിടക്ക്, തലോണയിലോട്ട് കയറി കിടക്ക്.
ഈ ജനൽ അടച്ച ഈ ജനലൊക്കെ അടച്ചിട്ടില്ലേ? ഇത്
അടച്ചതാ.
മുറി കഴിയുമ്പോൾ താഴെ പോകും.
ഇവിടെ കിടക്കേരി കുട്ടി. ഇവിടെ കിടന്നോമേ, ഇവിടെ കിടന്നോ, ഇവിടെ കിടന്നോ.
കിടക്കാൻ രണ്ടു പേർക്കൂടെ പറ്റിയായിരുന്നോ?
അയ്യോ, ഇവിടെ മൂന്ന് പേർക്ക് കിടക്കാം, വാ.
ഏ?
ഇവിടെ മൂന്ന് പേർക്ക് കിടക്കാൻ പറ്റുന്ന കട്ടിലാ, വാ.
ഇതോ?
ആ, കിടന്നോ. ഇച്ചിരി നേരം കൂടെ കിടക്കാം, അപ്പൊ അവിടെ അടിച്ചു കഴിയും.
കേട്ട് നോക്കിയാലോ, എവിടെയൊക്കെയാ സുഖം സൗകര്യം.
ഇവിടെ കിടന്നോമേ, ഇവിടെ കിടന്നോ.
കിടക്കാനോ?
ഉം. ഇവിടെ കിടന്നോ, പോവണ്ട.
നോക്കട്ടെ.
എന്നതാ? ഏ, എവിടെയാ?
അല്ല, നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറിക്കാത്ത താഴെ പോകുന്നറിയാം.
ഇല്ലെന്നേ, താഴെ പോകത്തുണ്ട്. ഇത്രയും വീതിയുള്ള കട്ടിലല്ലേ, പോകത്തില്ല.
ചെരുപ്പ് ഇവിടെ കിടപ്പുണ്ട്.
ഉം.
ഇനി മാറ്റിയിട്ടേക്കാം. അതൊരു മുറിയാ അല്ലേ?
അല്ല, അത് കക്കൂസാ.
ഇതിനകത്ത് നമുക്ക് മറന്നിരുന്ന് കിടക്കാൻ പറ്റുമോ?
അയ്യോ അയ്യോ, മൂന്ന് പേർക്ക് കിടക്കാം. മൂന്ന് പേർക്ക്.
ഈ ഒരെണ്ണത്താലോ?
ഉം.
നിന്റെ ചെരുപ്പാണ് ഇവിടെ കിടക്കണം.
ഉം.
ഈ കറുത്തത്.
ഉം.
ഇവിടെ അധികം പേർക്ക് കിടക്കത്തില്ല. രണ്ടോ മൂന്നോ പേർക്ക് കഷ്ടിച്ചാ കിടക്കത്തുള്ളൂ. ഇടയില്ല. നോക്കട്ടെ.
അമ്മ പോന്നെ കിടക്കണം.
കിടന്നില്ലേ? കിടന്നില്ലേ?
കിടന്നേച്ച് വരുത്താം.
ആ, ഇവിടെ ആയില്ലേ? ദേ അവിടെ പെയിന്റ് അടിക്കുന്നേ ഉള്ളൂ.
ഏ?
ഇവിടെ അടിക്കുന്നേ ഉള്ളൂ.
എന്നാ
അല്ലേ, ഇവിടെ എല്ലാം പെയിന്റ് പോയി.
അവിടെ അടിക്കുന്നേ ഉള്ളൂന്നേ പെയിന്റ്.
അടിച്ചോ?
ഇല്ല, അടിക്കാൻ പോകുന്നേ ഉള്ളൂ.
ഇപ്പൊ ആ പശുവിനെ കറക്കണ്ടേ?
ആ, പശുവിനെ കറക്കാൻ ഉണ്ടായോ?
പിന്നെ
പശുവിനെ കെട്ടാനോ?
പശുവിനെ കറക്കാനുണ്ടല്ലോ.
കറക്കാൻ പോകാനോ?
ആ, എന്നാ പൊക്കോ, ഈ മണം അടിക്കണ്ട. ഈ മണമില്ല എന്നാലും.
വാ, ഇങ്ങ പോരും. ആണ്ടെ
ഇതേ ഞാൻ കിടക്കണില്ല.
വാന്ന്, ഇങ്ങ പോരും. അവിടെ പോയി കിടക്കാം വാ.
പെയിന്റെല്ലാം മറന്നു അടിക്കുമോ അമ്മേ?
ഞാൻ അങ്ങോട്ട് പോകും, ഞാനങ്ങോട്ടാ പോകുന്നത്. ഞാനിവിടെയും കിടക്കണം. ഞാൻ നിങ്ങളൊക്കെ കിടക്കുന്നിടത്തോളൂ.
എന്നാ പിന്നെ എന്തിനേറ്റ് പോന്ന ഇങ്ങോട്ട്?
ചുമ്മാ എവിടെയാണെന്ന് അറിയാൻ വേണ്ടി.
ആ, പെയിന്റ് അടിക്കുന്ന എങ്ങനെയുണ്ടെന്ന് അറിയാൻ വന്നല്ലേ? ആ, അത് കുഴപ്പമില്ല.
ഓ, ഇത് ഭയങ്കര കട്ടില.
മണം അടിക്കണ്ട, പൊക്കോ.
ആ
ഇത് എത്ര പേർക്ക്?
അതായിരുന്നു ഒത്തിരി പേരെ കിടക്കത്തില്ല, രണ്ട് പേർക്ക് കിടക്കത്തുള്ളൂ.
എവിടെയാ കിടക്കണം?
അവിടെ പോയി കിടന്നോ?
ആരുടെ?
നേരത്തെ കിടന്നിടത്ത് പോയി കിടന്നോ വാ.
ഇവിടെയാ.
അവിടെ പോയി കിടന്നോ കേട്ടോ.
നിന്റെ ചെരുപ്പ് കിടക്കണം.
പെയിന്റ് അടിക്കട്ടെ, ബാക്കിയും കൂടെ അടിക്കട്ടെ.
ഏ?
ബാക്കിയും കൂടെ അടിക്കട്ടെ, ആ ഭിത്തിയും കൂടെ അടിക്കണ്ടേ?
കേട്ടോ,
ആ, അവിടെ കൂടെ അടിക്കാനുണ്ട്.
അടയ്ക്കണം.
പെയിന്റ് അടിക്കാനുണ്ട്. ഇങ്ങനെ ഒരു കയ്യെല്ലാം പറ്റും.
ഏ?
ഇനി പോരു കയ്യിലെല്ലാം പറ്റും.
ആരാ പറഞ്ഞേ?
ആരും വരുന്നില്ലെന്നേ, പെയിന്റ് അടിക്കാനാണ്. ഞാൻ മാറിക്കോ,
കേറാനോ?
ഞാൻ മാറിക്കോ, അങ്ങോട്ട് മാറിക്കോ. വേണ്ട, അവിടെ എല്ലാം പറ്റിച്ചു വേണ്ട, കാലെ ചവിട്ടിക്കൊണ്ട് പറ്റിച്ചിട്ടുണ്ടല്ലോ.
ഇതിലാ മാറാം. ഇവിടെയാ.
അവിടെ അല്ല, അവിടെ പോയി കിടക്ക്.
ഏ?
അങ്ങോട്ട് അല്ല, വിവീനയുടെ മുറിയിലോട്ട്.
സമയത്തെല്ലാം ഓടി നടക്കും.
അകത്തോ?
ഇവിടെ ഇവിടെ ഇവിടെ,
അകത്ത്
ദേ ഇവിടെ ഇവിടെ, അങ്ങോട്ടേ അല്ല,
അവിടെയും കൊണ്ടുവന്നോ?
ഇങ്ങോട്ട് വാന്നേ, ഇവിടെ വന്ന് കിടക്ക് വാ, ഇവിടെ വാ.
അങ്ങനെയല്ലേ?
അപ്പം ജോമൻ പെയിന്റ് അടിച്ച് കഴിയട്ടെ. കഴിഞ്ഞോ?
അതിനി ഉണങ്ങണ്ടേ? അല്ല, കയ്യിലും കാലെല്ലാം പറ്റിക്കല്ലേ?
വാ, ഇവിടെ വന്ന് കിടക്ക് വാ,
ആ, പെയിന്റ് അടിച്ച് കഴിഞ്ഞു.
ഇങ്ങോട്ട് വാ.
മോളെ, എൻ്റെ മോളെ അന്തോ
ആ ലൈറ്റ് ഓഫ് ചെയ്തേരാ, ലൈറ്റ് ഓഫ് ചെയ്.
ഏതാ ഇതാ?
ആ
ഇത് ഇരുട്ടാ.
ആ സാരമില്ല, ഇവിടെ മതി, ഇരുട്ടത്ത് കിടക്കാം. എത്ര പ്രാവശ്യം വിളിച്ച് ഞാൻ ഏലിക്കുട്ടീനെ, എത്ര പ്രാവശ്യം വിളിച്ചെന്ന് ഏലിക്കുട്ടീനെ ഞാൻ.
ആര്? ഞാൻ കേട്ടില്ല കൊച്ചേ.
ഇനി ഇവിടെ കിടന്നോ. എന്നാ തലോണ.
തിരിഞ്ഞ് കിട്ടിയില്ലായിരിക്കും.
എന്നാ ഇവിടെ ഇവിടെ കിടക്ക്.
മടുത്തു കൊച്ചേ, ഇത് മടുത്തു. എനിക്ക് മേല ശ്വാസം പോയി ഏതാ.
കിടന്നോ
അവിടെ കിടന്നോ.
കിടന്നോ ഇനി.
അരമണിക്കൂർ കഴിയുമ്പോൾ, ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേന് അപ്പുറം കിടക്കാം.
ആ കിടന്നോ, വാ കിടക്ക്, ഇവിടെ കിടക്ക്,
അയ്യോ എൻ്റെ ഈശോ.
ഇവിടെ കിടക്ക്. ഇനി തലവേദന എടുത്തിട്ടാണ് എനിക്ക് വയ്യ.
ഇവിടെ ഇങ്ങോട്ട് ഓടി നടക്കാം. പിന്നെ എങ്ങനെയാന്ന് പറ.
കിടക്കുകയല്ലെന്നേ.
ശ്വാസം എടുക്കത്തില്ല മോളെ.
അതാ കിടന്നോ, അപ്പം ശ്വാസം കിട്ടും. അവിടെ കിടന്നോ.
അവിടെ ഒന്ന് നോക്കി എപ്പോഴും നിൽപ്പായിരുന്നു.
കിടക്ക മനുഷ്യൻ ജീവിച്ചേക്കാൻ രക്ഷപ്പെടും.
അയ്യോ, ഇവിടെ കിടക്ക്. അമ്മയുടെ മുറിയില്ലേ, മനോഹരമാക്കി തരാൻ വേണ്ടിയിട്ടല്ലേ ഇവിടെ കിടക്ക്. ഇവിടെ കിടക്കാനേ കിടന്നോ ജോമോൻ, കുറച്ച് കിടക്ക് ഇവിടെ.
അവിടെ കിടക്കേ.
കിടക്കാൻ പോവാ,
ആ കിടക്ക്.
ആ
താഴെ പോവാ.
ഇല്ലെന്നേ, ആ പരിചയമില്ലാത്ത സ്ഥലത്ത് കിടക്കണേന്റെ ബുദ്ധിമുട്ടാണ് ഈ കാണിക്കുന്ന മുഴുവൻ.
അയ്യോ.
ഇച്ചിരി നേരം കിടന്നോ, നേരത്തിനിപ്പുറേ ആകും കേട്ടോ.
ശരി കിടന്നോട്ടോ. ആ
നേരത്തെ ഞാനത്
ശ്വാസം എടുക്കത്തില്ല.
ആ ഇനി ഒന്നും മിണ്ടണ്ട, ശ്വാസം എടുക്കുന്നില്ല എന്നൊരു മിണ്ടണ്ട.
ശ്വാസം എടുത്തോ, നീ ശ്വാസം എടുത്തോ അവിടെ കിടന്ന്.
എത്ര മണിക്കൂറായി? ഈശോയെ,
അമ്മ ഇവിടെ വന്ന് നോക്കിയിരിക്കുമായിരുന്നേ, ഇവിടെ കിടക്കണമെന്നും പറഞ്ഞേ. കുറച്ച് നേരം നിന്നൊന്നും എടുത്ത് ഞാൻ പിന്നെ ഇത് മൊത്തം നമ്മളടിച്ച് തീർത്തിട്ടുണ്ട്, പടമൊക്കെ എടുത്ത് വെച്ച്. ഇനിയിപ്പോൾ അവിടെ എല്ലാം ഒന്ന് ഉണങ്ങി കിട്ടണം. ഉണങ്ങി കിട്ടിയാലേ ഉള്ളൂ. അതിലെ മുഴുവൻ അമ്മ കയ്യിലെല്ലാം തോണ്ടിക്കൊണ്ട് പോകും. കെട്ടാനില്ലായിട്ട് ഈ ഭിത്തി ഉണങ്ങി, ഇത് ആദ്യം അടിച്ചല്ലേ, ഈ ഭിത്തി ഉണങ്ങിയിട്ടുണ്ട്. ഈ ഭിത്തി ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. ബാക്കി ആ രണ്ട് ഭിത്തി ഉണങ്ങിയാൽ മതി. അതുണ്ടെങ്കിൽ പശുവിനെ കറക്കാൻ പോയുണ്ട്, അല്ലെങ്കിൽ അങ്ങ് തീർന്ന് നോക്കണ്ടന്നെ. നമ്മുടെ പടം അവിടെ നിർത്തിയേക്കുവാണേ. ബാക്കിയെല്ലാം അടിച്ചു.
ശ്വാസം എടുക്കാൻ മേലേ. എനിക്ക് ചാച്ചനോട്ട് പോയായിരിക്കും. ഈ നേരം വെളുത്തിട്ട് കളിച്ച് തോട്ടൊന്നും പോണില്ല. പിന്നെ എവിടെ പോവാ? വീട്ടിലുണ്ടായിരിക്കും. വെള്ളം കിട്ടി കുടിക്കാൻ. തൊണ്ടയെല്ലാം ഉണങ്ങി വരത്തുമില്ല. ഈശോയെ, എനിക്കൊന്നും പറ്റിയേല. എൻ്റെ ഈശോ എന്നെ അങ്ങ് വിളിച്ച്. എല്ലാവരും വായി ഇരിക്കണ കേട്ട് പിശാച് കൂടാതെ എൻ്റെ ഈശോയ്ക്ക് വിളിച്ചേച്ചാൽ മരിച്ചു. നിമിഷ നേരത്തെ പൊന്നാരുന്നുണ്ട്. നേരെ കയറ്റി കെട്ടിയോ.
ഇവിടെ കിടന്നോ, ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്. എവിടെ ഏറ്റു പോവാ? കിടക്കവിടെ.
മോളെ, അയ്യോ, ഇവിടെ വന്നോന്നറിയാത്ത നിങ്ങളെല്ലാം. ഞങ്ങളുടെ ശ്വാസം പോലും പോരുകയില്ല, ശ്വാസമില്ല.
ഇവിടെ ഇരി, ഇവിടെ കിടക്ക്, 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 കിടക്ക്.
ആരെങ്കിലും ഒന്ന് വന്നോ വന്നോ?
ഇച്ചിരി കഴിഞ്ഞിട്ട് പോവാ. ഇവിടെ കിടന്നോ. കിടക്ക്, കിടക്ക്.
അയ്യോ.
ഇച്ചിരി കിടക്ക് അവിടെ കിടക്കാനേ. ഇച്ചിരി കഴിഞ്ഞിട്ട് പോകാം.
ശ്വാസം മുട്ടണ, കിടക്കത്തില്ല.
കിടക്കാൻ പറ്റുന്നില്ലേ? കിടക്കാൻ പറ്റുന്നില്ലേ?
നടക്കാൻ മേല, നടക്കാനുണ്ട്.
നടക്കാനും മേലേ? അതിനെ പറ്റി പെട്ടെന്ന് നടക്കാൻ മേലെ.
കൈയും കാലും എല്ലാം തളർന്നു പോയി.
പിന്നെ
കൈയും കാലും.
ആ അതിപ്പോൾ മുറിയിലോട്ട് പോവാം. അവിടെ ഉണങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഉണങ്ങി കഴിയട്ടെ, ഇപ്പോൾ ഉണങ്ങി കഴിയും. ഇപ്പോൾ ഉണങ്ങും. ഞാൻ ഫാനിട്ടേക്കാം. മുറിയെ ഇപ്പോൾ ഉണങ്ങുമെന്ന് മുറി.
വീട്ടിൽ കൊണ്ട് ആക്കാവോ?
ഏത് വീട്ടിൽ?
ഏ?
ഏത് വീട്ടിലാ?
എൻ്റെ വീട്ടിൽ.
ഏത്?
കുതിരക്കട്ട.
കുതിരക്കട്ടയോ?
ആ.
ആ കട്ടയൊക്കെ ഇതാ.
ഏ?
കുതിരക്കട്ടയൊക്കെ ഇതാന്നേ.
ഇതല്ല, ഇതല്ല.
പിന്നെ ഏതാ?
മറ്റേത് അതിൻ്റെ അപ്പുറം.
എപ്പുറം? ഏതിനപ്പുറം? ഇത് പിന്നെ ഏതാ?
അത് വേറെയാ.
ഇത് പിന്നെ ഏതാ?
ഇത് വേറെയാ.
ആ വേറെ ഏതാ പറഞ്ഞ പേര് പറ.
ഓരോ സ്ഥലത്ത് ഓരോന്നല്ലേ.
ആ ഓരോ സ്ഥലത്തും ഓരോന്നാ. ആ അപ്പുറം ഫാൻ ഇട്ടിരിക്കുക, ഉണങ്ങും ഇപ്പോൾ കേട്ടോ. അപ്പുറത്തെ ഫാൻ ഇട്ടിരിക്കുക, ഇപ്പോൾ ഉണങ്ങും.
എന്നാ?
അമ്മയുടെ മുറിയിലേ ഫാൻ ഇട്ടിട്ടുണ്ട്.
പാലോ?
ഫാനേ ഇട്ടിട്ടുണ്ടെന്ന്.
പാലോ?
ഫാൻ ഫാൻ
എന്നാ വെച്ചാ?
ഫാൻ ഇട്ടിട്ടുണ്ടെന്നേ. പെയിൻ്റ് അടിച്ചേക്കുമല്ലായിരുന്നോ?
പാൻ, ആ പാൻ.
ആ പെയിൻ്റ് അടിച്ചേക്കുമല്ലായിരുന്നോ? അത് ഉണങ്ങാൻ വേണ്ടി. അമ്മ അതിലേ ഓടി നടന്ന് എന്തെല്ലാം പണി ഒടിപ്പിച്ചു. ആ കൈയെല്ലാം പെയിൻറ് പറ്റിയില്ലേ? കൈ ഒന്ന് കാണിച്ചേ.
എന്നാ?
കൈ കാണിച്ചേ. കൈ പുറകെ കാണിച്ചേ. ഇത് കണ്ടോ? ആ അപ്പുറത്തെ കൈ കാണിച്ചേ. ഇത് കണ്ടോ പെയിൻറ് പറ്റിയിരിക്കുന്നുണ്ടോ? ഇത് കണ്ടോ? എവിടെ നോക്ക്.
അതൊക്കെ അങ്ങനെയാ.
ഇത് കണ്ടോ?
എല്ലാം ക്ഷീണിച്ച് ക്ഷീണിച്ച് പോയി.
ദേ നോക്കിയേ നോക്കി. ഇത് കണ്ടോ? ഇങ്ങനെ പിടിച്ച് നോക്കിയേ. ഇത് ഇങ്ങനെ നോക്ക്. ദേ ഇവിടെ പറ്റിയിരിക്കുന്നത്. ഇത് കണ്ടോ? അവിടെ വന്ന് പണത് അവിടെ പറ്റിയിരിക്കുന്നു.
കൈ ഇതിൻ്റെയാ.
കഴുകിക്കളാ. പെയിൻ്റാ, പെയിൻറ് പറ്റിയതാ. പെയിൻറ് പറ്റിയതാ, കഴുകിക്കളാ.
കൊടുക്കാൻ പറ്റാ ചുണ്ണാമ്പോ?
ചുണ്ണാമ്പൊന്നുമല്ല, അത് പെയിൻറ്റാ.
ഏ?
ചുണ്ണാമ്പല്ലെന്ന്, പെയിൻറ് പറ്റിയതാന്ന്. ഇത് കണ്ടില്ലേ ഇതുപോലെ Paint paint.
തീറ്റയോ? തീട്ടോ?
തീട്ടല്ല, paint.
സീറ്റോ?
Paint paint.
ആ.
അവിടെ പെയിന്റ് അടിച്ചോണ്ടത് വന്ന് അവരെല്ലാം തൊട്ടാലേ. ആ കഴുകിക്കളാ. അതുകൊണ്ട് അവിടെ വാഷ് ബേസിനിൽ പോയി കഴുക്.
എവിടെ ഒന്ന് കിടക്കണം?
കിടക്കണം, അവിടെ പോയി കിടക്ക്. അവിടെ ജോമോള അവിടെ കിടപ്പുണ്ടല്ലോ.
വണ്ടി.
വണ്ടി കയ്യിലേ പോയിക്കോളൂ. എന്നാ
പിള്ളേരും പപ്പായൊക്കെ ഉണ്ടോ വീട്ടിൽ?
എവിടെയാ? പിന്നെ വീട്ടിലല്ലേ എല്ലാവരും ഉണ്ടല്ലോ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിൽക്കുന്നവരൊക്കെ ഉള്ളൂ.
ഞാൻ ഇപ്പോൾ ഒരു ഭാരമില്ല.
ആ അവരെല്ലാം അവിടെ പോയേക്കുമായിരുന്നു.
അമ്മ മാത്രമേ ഉണ്ടാകും.
ആ ഹാ അവരെല്ലാം അവിടെ പോയി.
എന്നാലും എനിക്ക് നടക്കാൻ മേലായിട്ട് എന്ത് പയ്യെ പയ്യെ എത്ര നേരം കൊണ്ടാണ് കാലും കയ്യും കുഴഞ്ഞു പോവുകയാണ്, വീഴാൻ തുടങ്ങി.
ആണോ? ഓ ആണോ?
പിന്നെ അങ്ങനെയാണ് ഇപ്പം.
ആ
അത് അവർ കുറച്ച് നേരം നടന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് കിടക്കണം.
ആ ആണോ? എന്നാ അവിടെ പോയി കിടന്നോ.
അതിപ്പോൾ തുടങ്ങിയിട്ട് കുറച്ചായി.
ആ, എത്ര നാളായി?
ഇന്നാളത്തെ ആ അസുഖങ്ങളൊക്കെ വന്നപ്പോഴൊക്കെ അതും കൂടിപ്പോയത്.
ആണോ? ഇന്നാളെ എന്നാ അസുഖമായിരുന്നേ?
അതുവരെ ഇത്ര വിഷമമൊന്നുമില്ല.
ആഹാ, ഇന്നാളെ എന്നാ അസുഖം വന്നേ?
ഏ?
ഇന്നാളെ എന്നാ അസുഖമാണ് വന്നേ?
അന്ന്
ഇന്നാളെ എന്നാ അസുഖമാണ് വന്നതെന്ന്.
മാറ്റിയതോ?
ഇന്നാൾ വന്നത് എന്നാ അസുഖമാണെന്നാ ചോദിച്ചേ.
ആ, വന്നത് ഓരോന്നോരോന്ന് മാറി മാറി മതി. ശരീരത്തിന് വേദനയും നൊമ്പരവും എല്ലാം ഉണ്ടാവും പെട്ടെന്ന്.
ആ
പിന്നെ നമുക്കൊന്നും എടുക്കാനും മേല, തളർന്ന് നടക്കാനും മേല, എല്ലാം തളർന്നു പോകും പോലും.
ആ ആ, അങ്ങനെയാണോ? ആ, എന്നാൽ അങ്ങനെ പറ്റിയായിരിക്കും.
ഇപ്പം കുറേ ആയിട്ട് അങ്ങനെയാണ്.
ആണോ? അപ്പം എന്നാ പണി ചെയ്യുന്നതിന്?
ഒരു വഴി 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 നടക്കത്തില്ല, ഒരു കയറ്റം കയറത്തില്ല, ഒരു വിലയുള്ള ഒരു സാധനം എടുത്ത് കൈ പിടിച്ചാൽ നടക്കത്തില്ല.
ആ ആ ആണല്ലേ?
അങ്ങനെയാണ്. പെട്ടെന്ന് ശ്വാസം നിന്നിട്ട് ശ്വാസം മുട്ടല, ഭയങ്കര ശ്വാസം മുട്ടൽ.
ആ, അപ്പം അതുകൊണ്ടൊന്നും ചെയ്യണ്ടെന്നേ. അങ്ങനെയുള്ളപ്പോൾ ഒന്നും ചെയ്യണ്ടല്ലോ.
ചെയ്യാതെ ഇരുന്നാൽ എന്നാ ചെയ്യും?
അതിനാ
ഞാൻ തന്നെ ഇരിക്കുമ്പോൾ.
ആഹാ,
അവൾ ഇതേവരെ ഏറ്റില്ല കിടന്നിട്ട്.
ആര്?
അവൾ വീണ.
വിവീനയാണോ കിടക്കണേ? ആ, കിടക്കണോ? ആഹാ, അത് വിവീന എന്നാ വന്നേന്?
എത്ര മണിക്കൂറാണ്?
ആണോ? വിവീന എന്നാ വന്നേന് കിടക്കാൻ? വിവീന കോളേജിലാ, അവളവിടെ പഠിച്ചോണ്ടിരിക്കുവാ.
ഇവിടെ ചാച്ചനൊക്കെ വന്നോ അവിടെ?
ഏ, ചാച്ചനൊന്നും വന്നില്ല.
ചാച്ചൻ വന്നോ? ഇല്ലേ?
ചാച്ചനൊന്നും വരികയില്ല.
അതെന്നാ?
ചാച്ചനൊക്കെ ഇവിടുന്ന് പറഞ്ഞു വിട്ടു.
എവിടെയാ?
ചാച്ചനൊക്കെ ഇവിടുന്ന് പറഞ്ഞു വിട്ടെന്നേ.
അവിടെ
പറഞ്ഞു വിട്ടെന്ന് ഇവിടുന്ന്.
വരുമോ?
ഇവിടുന്ന് പറഞ്ഞു വിട്ടെന്ന്.
അതിനാ?
ആ, ചാച്ചനൊന്നും ഇവിടുന്ന് ശരിയല്ല.
ഏ?
ചാച്ചനൊന്നും ശരിയല്ലെന്ന്.
രാത്രിയിലോ?
ചാച്ചനൊന്നും ശരിയല്ലെന്നേ, അതുകൊണ്ട് പറഞ്ഞു വിട്ട്.
രാത്രി കിടന്ന് ഉറങ്ങണം.
ആ, രാത്രി ഉറങ്ങണം.
ഭയങ്കര ക്ഷീണം.
ആ, രാത്രി ഉറങ്ങിയാൽ മതി.
ഇനിയിപ്പോൾ ഇവിടെ ആരാ ഉള്ളേ?
എവിടെ?
ഇവിടെ ആരും ഇല്ലല്ലോ.
ഇവിടെ ആണ്ട് അവിടെ കിടപ്പില്ലേ ഒരാൾ?
ഏ?
അവിടെ ഒരാൾ കിടപ്പുണ്ടല്ലോ.
അവളൊരാളോ ഉള്ളോ?
വേറെ ആരുമില്ലേ?
വേറെ ആരുമില്ല.
പിന്നെ ഞാൻ നിൽക്കുന്ന കണ്ടില്ലേ? ഞാനിവിടെ നിൽക്കുന്ന കണ്ടില്ലേ?
ആ, നീ ഉണ്ട്.
ആ, പോരെ. നീ കൂടുതൽ വേണോ?
കാർന്നോരുണ്ടോ? വയസ്സൻ
വയസ്സൻ കാർന്നവരേതാ?
ഇവിടെയുണ്ടോ?
ഇവിടെ ഒരു വയസ്സൻ കാർന്നവരുള്ള ഞാനേ ഉള്ളൂ.
ഏ?
ഇവിടെ ഒരു വയസ്സൻ കാർന്നവരുള്ളത് ഞാനേ ഉള്ളൂ.
അവരെവിടെ പോയി?
വേറെ വയസ്സന്മാരൊന്നുമില്ല. ബാക്കിയുള്ള വയസ്സന്മാരൊക്കെ പറഞ്ഞു വിട്ട്.
വൈകിട്ട് മഴ പെയ്യാനുള്ള ഒരു
ആ, കാറ്റുണ്ട്, മഴ പെയ്യാനായിരിക്കും. നല്ല കാറ്റാ.
കാറ്റ്.
കുറച്ചു നേരം തോർന്നു നിന്നില്ലേ, അതിനെല്ലാം മരമെല്ലാം പടത്താൻ വേണ്ടിയാ. ഭയങ്കര കാറ്റാണല്ലോ.
നല്ല കാറ്റാ.
ആ, നല്ല കാറ്റാ, ശക്തമായ കാറ്റാണല്ലോ ഈ ഉണ്ടാകുന്നത്.
അകത്ത് നിന്നിട്ട് ഇത്രയും കാറ്റ്.
ആ, അതിനകത്ത് നിന്നിട്ട് തന്നെ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ പുറത്തെ കാര്യം പറയാനുണ്ടോ? നല്ല കാറ്റാ കേട്ടോ എന്ന് പറഞ്ഞ പോലെ മരമെല്ലാം പടത്തുമായിരിക്കും.
ഏത് ഇല്ലേ? ഏ, അങ്ങനെ കിടക്ക. എത്ര മണിക്കൂറായി കിടന്നിട്ട്? നീ ഇന്ന് ഇച്ചിരി നേരം ഏക്ക്.
ആരാ?
അവള് വീണ, വീണയല്ലേ?
ഇത്ര ആരാ കിടക്കാൻ തുടങ്ങിയിട്ട്?
എന്നാ അവളെ പേരെന്നാ?
പേരെന്നാ?
ഏ,
പേരെന്നാ?
ആരാ?
പേരെന്നാ?
പേരെന്നാ?
എന്നാ?
ഞാൻ ഓർക്കണില്ല.
ഛേ, കൂടെ കിടക്കുന്ന ആളുടെ പേര് ഓർത്തിരിക്കണ്ടേ?
എല്ലാം വിട്ട് വിട്ട് പോവുക.
ആ, അതിനെ വിട്ടു വിട്ടു പോണേ. ചുമ്മാ അങ്ങനെ വീട്ടിൽ വിടാൻ പറ്റുമോ?
പറയുമ്പോൾ ഇതൊക്കെ ഓർക്കോളൂ, പിന്നെ അങ്ങ് വിട്ടു പോകും.
ആണോ? ഇപ്പൊ തലവേദനയാന്ന്.
അവൾ കിടപ്പ് തന്നെയാണ് ഇപ്പോഴും, ഇതേവരെ ഏറ്റിട്ടില്ല.
ആണോ? തലവേദനയായിരുന്നാ പറഞ്ഞേ. തലവേദന, തലവേദന.
കന്നുകാലിയെ കൊണ്ടൊക്കെ ഇട്ടേന്നാ.
പിന്നെ കന്നാലിയൊക്കെ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്.
നല്ല തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുക.
ആ, ഭയങ്കര കാറ്റാ, മഴ പെയ്യാനായിരിക്കും.
ഈ കൂടൊക്കെ എടുത്ത് പോയി ഇതൊന്ന് എടുത്ത് വെക്കണമെന്ന് വെച്ചാൽ ഒരു സാധനം എല്ലാം നാല് പാടും കാണും.
ആ, കൂടൊക്കെ അതിനെ കൊണ്ടുവന്നതല്ലേ.
ഇല്ലാതെ വരുമ്പോഴെല്ലാം എന്ത് വിഷമം.
വിഷമം അറിയുന്നത്.
വേദന, തലവേദനയാ, തലവേദനയാ.
ഏ, മേലെ വേദനയാണോ?
ഉം ഉം. ഉം.
എവിടെ? ശരീരത്തിനാ?
തലയ്ക്കാ.
ഏ,
തലവേദനയാന്നേ.
തലവേദനയാണോ?
ഉം.
അയ്യോ, എന്നാൽ അതിന് വല്ല മരുന്നുണ്ടെങ്കിൽ ഇച്ചിരി എടുത്ത് തരട്ടാൻ മേല.
പുരട്ടിയാലൊന്നും പോയേല.
കന്നുകാലിയൊക്കെ എന്നോട് കുറച്ച് നോക്കിയോ? ഒരെണ്ണം കിടപ്പുണ്ടോ?
ഒരെണ്ണം കിടപ്പുണ്ടോ?
പിന്നെ നോക്കാൻ പോകാൻ പറ്റിയില്ല.
അതിനാ നോക്കാൻ പോകാൻ പറ്റാഞ്ഞ എന്നാ? ഇതൊക്കെ പോയി നോക്കണ്ടായിരുന്നോ?
ഏ,
ഇതൊക്കെ പോയി നോക്കണ്ടായിരുന്നോ?
നോക്കണ്ടേന്നോ?
ആ,
പിന്നെ
നോക്കാൻ പറ്റാഞ്ഞ പിന്നെ എന്നാ?
പിന്നെ നോക്കുക, അതിനേക്കാൾ കെട്ടൊക്കെ നോക്കണം. വെള്ളം തീറ്റ, ഇച്ചിരി തീറ്റയൊക്കെ ഇട്ട് കൊടുക്കണം, വെള്ളം കൊടുക്കുകയൊക്കെ ചെയ്യേണ്ടത്.
ആ,
വൈകുന്നേരമായിട്ടൊന്നും കൊടുത്തിട്ടില്ല.
ഞാനിവിടെ കിടക്കുന്നോണ്ടാ ഇതെല്ലാം പറയണത്.
ആണോ?
ഉം.
എന്നാ പോയി കൊടുത്താലോ?
ഭയങ്കര മഴയ്ക്കുള്ള ഒരുക്കം.
ആ, മഴ പെയ്യട്ടെ.
ആകാശം മുഴുവൻ മഴക്കാറാ.
ആ, ആകാശം മുഴുവൻ മഴക്കാറാ. കാക്കയും വന്നിരിപ്പുണ്ടല്ലോ പശുവിൻ്റെ കൂടെ.
ഏ,
കാക്കയും വന്നിരിപ്പുണ്ടല്ലോ ഒന്ന് പശുവിൻ്റെ കൂടെ.
കന്നുകാലിയെ കെട്ടിയിട്ടുണ്ടോ?
പിന്നെ
രണ്ടെണ്ണത്തിന് കെട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആണോ? ഞാൻ ഒരെണ്ണത്തെ കാണുന്നുള്ളൂ.
എനിക്ക് ജോമോൻ എവിടെയാ? അവിടെ ഇല്ലേ? ആൾക്കാരെ എന്നെ കൊണ്ടുപോകാനും വരാതെ
ആരാ?
ജോമോൻ
ജോമനല്ലേ നിൽക്കണേ?
ഉണ്ടോന്ന് അതാ വരണ്ടതാന്ന് പോകുന്നില്ലേ? വീട്ടിലില്ലയോ?
ജോമനല്ലേ നിൽക്കണേ? വേറെ ഏതാ ജോമ ഉള്ളത് ഇനി? ആകെ ഒരു ജോമനെ എവിടെയുള്ളൂ.
ഏറ്റിരിക്കാൻ മേലെ.
തലവേദന, ഇച്ചിരി നേരം കൂടെ കിടക്കട്ടെ.
ശരീരവേദന കുറഞ്ഞ?
തലവേദനയാ, തലവേദന.
തലവേദനയാ.
ഉം.
തലവേദനയ്ക്ക് ഒരാവി വലിക്കാൻ മേല.
അമ്മ കിടക്കണുണ്ടോ ഇവിടെ?
ഞാൻ കിടക്കാൻ പോവാ.
എന്നാ വാ, ഇവിടെ കിടന്നോ. ഇച്ചിരി നേരം കൂടെ കിടക്കാം, എന്നിട്ട് നമുക്ക് ഏറ്റു പോകാം.
ഇനിയിപ്പം ഇച്ചിരി വെളുപ്പാൻ കാലത്ത് മഴയാ.
ഉം.
വീട്ടിൽ വല്ലവരും ഉണ്ടോ?
എവിടെ പോയി വീട്ടിലുള്ളവരൊക്കെ?
പപ്പായും കാണിയല്ല, പിള്ളേരും കാണില്ല, പെൺപിള്ളേരും കാണില്ല.
പെൺപിള്ളേരെല്ലാം എവിടെ പോയി?
ഏ?
പെൺപിള്ളേരല്ലേ എവിടെ പോയെന്ന്?
ആരോ?
പെൺപിള്ളേര്
പിള്ളേരൊക്കെ നാലുപാടും പോയി.
അങ്ങനെ നാല് വീട് വിടാൻ പറ്റുമോ? പെൺപിള്ളേരല്ലേ? പെൺപിള്ളേരെ അങ്ങനെ നാല് വീട് വിടാൻ പറ്റുമോ?
ഓരോ പിന്നെ അതുങ്ങളെങ്ങും കുടുംബത്തിരിക്കുക.
ആ, ഈ അങ്ങനെ ഉള്ളതുങ്ങളാണോ? കുടുംബത്തിരിക്കില്ലാത്ത പെൺപിള്ളേരാണോ? അതുങ്ങളൊക്കെ പിടിച്ച് കുടുംബത്തിരുത്തണ്ടായിരുന്നോ?
അപ്പം ഞങ്ങൾ പോൻ്റെ കൂട്ടത്തിൽ പോരണ്ട, ഇത് ഇന്ന് പോരാ, അവിടുന്ന് ഇവിടം വരെ നടക്കാൻ പറ്റിയാത്തതുകൊണ്ട് പോകുന്നില്ല.
ആഹാ, ഒക്കെ നടക്കാൻ മടിയാണോ? ഏ, അവർക്കൊക്കെ നടക്കാൻ മടിയാണോ?
മടിയായിട്ടല്ല, നടക്കാൻ മേല.
അതിനാ നടക്കാൻ മേലാത്തെ?
കിടക്കണം.
തലവേദനയാ.
പനിയുണ്ടോ?
ഇല്ല.
ചൂടുണ്ടല്ലോ, നല്ല ചൂടാ.
ആണോ? പനിയാണോ?
പനി വിട്ട് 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 ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കണോണ്ടാ. വിട്ടു പോയാൽ പിന്നെ ഉടനെ ഉണ്ടാകാതിരിക്കല്ലേ. ഇനി കിടക്ക്, എല്ലാവരും കിടക്ക്. പിള്ളേർ ചെറുക്കന്മാരാരും കൂടെ ഇല്ലല്ലോ അല്ലേ? ഇല്ലേടി?
ഉം.
വേറെ ഒന്നും കൊടുക്കണ്ടല്ലോ ഭക്ഷണം.
ഉം.
ചെയ്യാൻ മേലെ വെച്ച ശരീരവേദന കൊണ്ട് സകല ഉറക്കവും വരിക.
ആരാണ്ട് വിളിക്കുന്നു.
കൈയും കാലും ഒന്നും അനക്കത്തില്ല. എന്നാണ് ഓരോ ദിവസം ചെല്ലും തോറും എന്നതൊക്കെയാണ്. എന്നാൽ പിന്നെ ഈശോ അങ്ങ് വിളിക്കുവാണോ? അത് സമാധാനമായി. കിടന്നത് എന്നാത്തിനാ നിരാശയും പരാതിയും കൂടാതെ ഈശോ ഒന്ന് വിളിച്ചുകൊണ്ട് പോയാൽ വേറെ എനിക്കൊന്നും വേണ്ട
ആ ആ ആ ആ
ഈ ലോകത്തിൽ.
ആ വീട്ടിലെ നമ്മുടെ മുറി പെയിന്റ് അടിക്കുമായിരുന്നു പിന്നെ.
പപ്പായൊക്കെ വീട്ടിലുണ്ടോ? ഉറക്കവും വരികയില്ല, ഓർമ്മയില്ല. കയറും ഭക്ഷണ സാധനം ഇരുന്ന് അതിനകത്തെല്ലാം കയറും
ഒക്കെ നമ്മൾ അടയ്ക്കുമല്ലേ ഇപ്പോൾ?
എല്ലാം.
ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് അടയ്ക്കുമല്ലേ?
ഏ?
ഇതെല്ലാം പെറുക്കി വെച്ചിട്ട് നമ്മൾ അടയ്ക്കുമല്ലേ?
എന്നാ പറഞ്ഞേ?
ഇതെല്ലാം പെറുക്കി വെച്ചിട്ടേ നമ്മൾ അടയ്ക്കുമല്ലേ?
ഇതെല്ലാം മടക്കി ഇങ്ങ് വരും.
ആ, മടക്കി വെക്കാം. എനിക്ക് ഇത് ഓരോ വെക്കട്ടെ, ഓരോ സാധനത്തല്ലേ പിന്നെ കൂടി നടക്കുകയല്ലേ.
ഇല്ലാതെ വരുമ്പോൾ കൊച്ചെ അതിൻ്റെയൊക്കെ വിഷമം അറിയണം.
ആ, അതെ, ഒന്നും ഇല്ലാതെ വരുമ്പോൾ വിഷമം അറിയുന്നു.
പൈസ കൊടുത്ത് മേടിച്ചാൽ ഒന്നിനും കൊള്ളിയാത്ത ഒരട്ടം പോലെ കിട്ടും. അതുകൊണ്ട് കാര്യമില്ല.
അതെ, ഒരു കാര്യമില്ല.
നമ്മൾ ഇച്ചിരി 10 രൂപ കൊടുത്തേച്ച് ഒരു സാധനം മേടിച്ച് വെച്ചാൽ എത്ര വർഷം അല്ല എത്ര മാസം കഴിച്ചുകൂടാ, അത് മനസ്സിലാക്കണം.
അത് തന്നെ.
കന്നുകാലിയൊക്കെ നോക്കി ഇവിടെ നിന്ന് ഏറ്റു നോക്കി നിൽക്കുക, ഒന്നും തീറ്റ കൊടുക്കാനില്ലല്ലോ.
കന്നാലിയൊക്കെ തീറ്റ വയറ് പൊട്ടിക്കിടക്കുവാ തിന്നിട്ട്.
ഏ?
തിന്നിട്ട് വയറ് പൊട്ടിക്കിടക്കുവാന്ന്.
കപ്പക്കോലൊക്കെ അരിഞ്ഞ് കൊടുത്തതല്ലേ?
കപ്പക്കോലൊന്നുമല്ല, ചക്കയാ കൊടുത്ത, ചക്ക.
ചക്കയോ?
ആ, ചക്ക കൊണ്ട് തിന്നിട്ട് കിടക്കണ.
ചക്ക എന്നാ ചള്ളായിരുന്നോ?
ചക്ക താഴെ വീണതും പുളിയകത്ത് മൂത്ത് പോയതൊക്കെ ഉണ്ടല്ലോ.
കേടായിരുന്നോ?
തലമുടി ജീവണോ? തലമുടി ജീപ്പൊക്കെ കൊണ്ട് വെച്ചിട്ട് തലമുടി ജീവിയല്ലോ.
അത് കാരണം മൃഗത്തിന് കൊടുക്കുകയല്ലേ അല്ലേ?
ആ മനുഷ്യൻ ഞാൻ പുള്ളിയല്ല, ഞാൻ താഴെ വീണതാ.
മനുഷ്യൻ തിന്നാൻ കൊള്ളിയല്ല ഞാൻ.
പാവല് തുള്ളി താഴെ ഇട്ടു.
ഇവിടെ ആയാലും കൊടുക്കാനൊന്നുമില്ല. ചക്കമടലുമില്ല, കപ്പക്കോലും ഇല്ല. കാക്ക എല്ലാം നോക്കി നടക്കും. മീൻ അല്ലേ ഇതെല്ലാം എവിടെയാണ് കിടക്കുന്നത്?
കാക്കേ?
കാക്ക
ആ കാക്ക അത് തപ്പി പറക്കാൻ പറ്റാ.
ചെക്കപ്പ് ചെയ്യുക, എന്നിട്ടെല്ലാം കൊത്തിപ്പറിച്ച് എടുത്തോണ്ട് പോകും.
ചെക്കപ്പ് ചെയ്യുക.
എന്നാ ജോമോനെ മേടിക്കണ്ടേ?
അങ്ങനെ തിന്നാനുള്ള പണിക്ക് പോവാ.
അല്ല
വല്ലതും മേടിക്കണോ? കഴിക്കണ്ടേ?
ഇതെല്ലാം മേടിക്കും.
ആ, പപ്പായ്ക്ക് വിശക്കണുണ്ടോ?
ഈ കട്ടിൽ എന്തോരം അകന്നാ കിടക്കണം.
ബ്രെഡ് മേടിച്ചാൽ മതിയോ?
ഈ കട്ടിൽ ഈ ഭിത്തിയുടെ അവിടെ നിന്ന് എന്തോരം അകന്നാ.
ആ കുറെ അകന്ന് കിടക്കണമല്ലേ നല്ലത്? അകന്ന് കിടക്കണമല്ലേ നല്ലത്?
ബ്രെഡ് വാങ്ങിച്ചാ മതിയോ?
എന്നെങ്കിലും മേടിക്കും.
അങ്ങനെ കിടന്നാൽ മതി. എന്നാലും പഠിച്ച
ഇത് നല്ല ഭംഗിയുണ്ടല്ലോ. ഇതടിച്ചിട്ട് നല്ല വെളുത്തിട്ടുണ്ട്. ഇപ്പൊ ആ കൊച്ചിൻ്റെ കൊടുത്താ കൊച്ചിന് വല്ലതും അറിയാമോ?
ഏതാ അതടിച്ചത് കുഴപ്പമൊന്നുമില്ല.
ആ, അതടിച്ചത് അത്ര വെളുത്തിട്ടൊന്നുമില്ല.
ആ തോന്നണ ഈ മുടി അത് അഴുക്കില്ലാതെ നിന്നത്.
ആ ഉവ്വ. ഇത് ആ ഈ മുറിക്കകത്ത് ഭയങ്കര അഴുക്കായിരുന്നു. ആ മുറിക്കകത്തായിരുന്നു അഴുക്കില്ലാത്തത്.
അതാ അഴുക്ക് ഉള്ളതുകൊണ്ട് അഴുക്കില്ലാതായപ്പോൾ കൃത്യമായിട്ടെല്ലാം തോന്നണ.
ഇത് അടയ്ക്കുവാനേ ഇത് ഇല്ല, ഇത് ഇത് കിടക്കുക ഒഴുക്കൊക്കെ.
അതടച്ചല്ലോ, കൊടുത്തിട്ടല്ലോ.
അമ്മേനെയില്ലേ, അമ്മേനെ ഒരു മോള് അന്വേഷിച്ചെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു കേട്ടോ.
ആളെടുത്തേ.
ആര്
അമ്മേനെ ഒരു മോള്
ആര്
മോള് മോള് ആ
അവളോ എന്ന് പറഞ്ഞു?
അയ്യോ, എന്നോടിപ്പം പറഞ്ഞായിരുന്നു, വിളിച്ചായിരുന്നു.
എപ്പോഴാ?
ആ
ആ ഞാൻ ഇത് നിന്നോട് നീ ചോദിക്കാണ് പറഞ്ഞേക്കാനാണോ?
ചോദിക്കുവാണല്ലോ, അമ്മയോട് പറഞ്ഞേക്കാൻ എന്നോട് പറഞ്ഞ്.
ആ
ആ
എന്നാ വിശേഷമൊക്കെ?
വിശേഷമൊക്കെ ഒന്നുമില്ല, സുഖാന്ന് പറഞ്ഞു. അമ്മയുടെ വീഡിയോ കണ്ടിട്ട് വിളിച്ചതാന്ന് പറഞ്ഞ്. അമ്മേനെ കണ്ടിട്ട് വിളിച്ചതാന്ന്, ഇഷ്ടപ്പെട്ടിട്ട്. ആ
കന്നുകാലിയെല്ലാം കന്നുകാലിക്കൂട്ടിൽ കയറി.
ഇന്ന് കിടക്കിയല്ലേ, കിടക്കിയല്ല അല്ലേ? ആ മുറി ഇന്ന് ശരിയാക്കി കൊടുക്കാതെ കിടക്കിയല്ല, നടക്കു തന്നെ ഒരു സ്ഥലത്ത് ഇരിക്കത്തുമില്ല.
ആരാ ആരാ?
ഏലിക്കുട്ടിയമ്മ.
എന്നാ കഴിക്കാൻ?
ഞാൻ ചായ ഉണ്ടാക്കുക. വിവാനെ പോയിട്ട് വാടാ, പപ്പായ്ക്ക് വിശക്കുന്നുണ്ട്.
ഇപ്പം എന്തിനാ ചായ ഉണ്ടാക്കാൻ?
ചെല്ല്, പണിയെടുത്തതല്ലേ, ഒരു മുറി അന്ന് പെയിന്റ് അടിച്ചതാ.
ഇപ്പം ചായ കുടിക്കാൻ ആരാ ഉള്ളത്?
ചെല്ല് ചെല്ല്, വേഗം ചെല്ല്.
എന്നാ
ബ്രെഡ് മേടിക്കാം, ബ്രെഡും റസ്ക്കും മേടിച്ചു. ബ്രെഡ് നല്ല ഡേറ്റ് നോക്കി നല്ലതാണോ നോക്കി മേടിക്കും കേട്ടോ. അത് അവിടെ ചോദിച്ചു. വേറെ
മോനിവിടെ ഉണ്ടായിരുന്നോ?
നല്ല റെസ്റ്റ് മേടിച്ചാലും മതി.
ആ എന്നെങ്കിലും ചെന്ന് മേടിക്കും.
മോനെപ്പോഴാ വന്നത്?
പപ്പായ്ക്ക് വിശക്കുന്നുണ്ടല്ലോ. ഏത്തപ്പഴം ഒരു കിലോ മേടിച്ചു. വില എന്നാന്ന് ചോദിച്ചേ? പഴുത്ത് നല്ല പഴുത്തതാണെങ്കിലേ ഒരു കിലോ ഏത്തപ്പഴം മേടിച്ചോണ്ട് പോരെ.
അടുത്ത മുറിയിലായിട്ട് മാറ്റാം. ഇനി അടുത്ത പെയിന്റിങ് പ്ലാസ്റ്റിക്കൊക്കെ അത് ഇപ്പോൾ അടുത്ത അടിക്കുമ്പോൾ പോവും. അടുത്ത അടിക്കുമ്പോൾ ഓക്കെ ആയിക്കോളും.
എന്നാ ബഹളമായിരുന്നു ഇവിടെ കിടന്നല്ലേ? ഏ, ഇവിടെ കിടന്ന് എന്നാ ബഹളമായിരുന്നു, കിടക്കാൻ പറ്റുന്നില്ലേ എന്നും പറഞ്ഞോണ്ട്.
അതേ അതേ പിടിച്ചേക്കുവാ.
ഏതെ?
അതേ വിരിച്ചേക്കുവാ.
ആ, ഇതിനെ ഇതേ പിരിഞ്ഞ ഇതേ കിടന്നല്ലേ, ഇതേ കിടന്നല്ലേ?
അത് കിടക്കാൻ നല്ലതാ.
ആ, കിടന്നോ, എന്നാ കിടന്നോ കിടന്നോ കിടന്നോ. കിടക്കുന്നില്ലേ? ഏ, കിടക്കുന്നില്ലേ?
ഏ?
കിടക്കുന്നില്ലേ?
എന്താ പറഞ്ഞേ?
കിടക്കുന്നില്ലേന്ന്.
ഓ, ഇനി പോവില്ലേ, ഇനി വീട്ടിലോട്ട് പോകണ്ടേ?
എങ്ങോട്ട്?
എൻ്റെ വീട്ടിലോട്ട്.
ഏത് വീട്?
ഏ?
ഏത് വീട്?
എൻ്റെ വീട്ടിലോട്ട് പോകണമെന്ന്.
ഏത് വീടാ? അരയത്ത് പുത്തമ്പരയിലോട്ടാ?
ഏ?
അരയത്ത് പുത്തമ്പരയിലാണോ?
ആ.
ഏ?
അവിടെ നിന്നല്ലേ പിന്നെ അങ്ങോട്ട് പോകണ്ടേ.
എങ്ങോട്ട്?
വേറെ വീട്ടിലോട്ട്.
അരയത്ത് പുത്തമ്പരയിലൊന്നും ആരുമില്ല, അങ്ങനെയില്ല.
വീട് രണ്ട് മൂന്നെണ്ണമുണ്ട്.
ആ, രണ്ട് മൂന്നെണ്ണമൊക്കെ കാണും.
ഓരോരുത്തർക്കും ഓരോ വീടായിട്ട്.
ആ, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉള്ള.
തണുപ്പാട്ടെല്ലാം പോയില്ല എന്നാ പിന്നെ.
എലിക്കുട്ടിയമ്മയുടെ മുറി എങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ട് ഇനിയിപ്പോൾ ആ കട്ടിലയും ജനലൊക്കെ അടിക്കാനുണ്ട്, അതും കൂടെ അടിക്കാനുള്ളൂ. ബാക്കിയെല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇപ്പം എലിക്കുട്ടിയമ്മയുടെ പരവേശം വെപ്രാളമൊക്കെ മാറി ഒരു ചായ കുടിച്ചോണ്ടിരിക്കുക കണ്ടോ?
ഏ?
അല്ല, എന്നാ വെപ്രാളം പരവേശമായിരുന്നു, എനിക്ക് കിടക്കാൻ പറ്റുന്നില്ലേ കിടക്കാൻ പറ്റുന്നില്ലേ എന്നും പറഞ്ഞു.
അതങ്ങനെ ആ മുറിക്കകത്ത് എന്തെങ്കിലും ചെയ്യാൻ കേറിയിട്ടുണ്ടെങ്കിൽ അതിന് പരവേശമാ.
ഇപ്പം ഇവിടെ ചായ ടൈമാണ്, എല്ലാവരും ചായ കുടിച്ചോണ്ടിരിക്കുകയാണ് അല്ലേ?
ഏ?
ദേ കയ്യിലൊക്കെ പെയിന്റ് ഉണ്ട്.
ചായ കുടിയാണ്. കയ്യോണ്ട് ഞാൻ അതിന് ചുണ്ട ഇത് പറ്റിയതാണ്, മുറുക്കാനെടുത്തപ്പോൾ ചുണ്ണാമ്പ് പറ്റിയതാണ്.
അങ്ങനെ ഇരുന്നോട്ടെ.
ആ, കയ്യിലെ പെയിൻ്റ് ഇരിപ്പുണ്ട്, കഴുകി കളയണമെന്ന്.
എന്നാ? ഇത് മതി.
ഏത്?
എന്നാ മതി.
ഇത് കണ്ടോ, കയ്യെ പെയിൻ്റ് ഇരിക്കുന്നുണ്ടോ? ഇത് കണ്ടോ, ഇവിടെ ഇത് കണ്ടോ, ഇത് ഇവിടെ ഇത് കണ്ടോ, ഇവിടെ പുറകെ നോക്കി.
എന്നാ?
അതെന്നാ അത്?
പെയിൻറ്റ് പെയിൻറ്റ് അതെന്നാ അത്?
അതൊക്കെ ഇതിൻ്റെയൊക്കെ ഇത് കിട്ടണ പറ്റണ.
ഏതിൻ്റെ?
അത് നമ്മൾ തൂത്താലും കഴിയാലും ഒന്നും പോയല്ലോ, പിന്നെ അത് ഒടുവിൽ തന്നെ പയ്യെ പയ്യെ പോകണം.
ആ, ഉവ്വ, കഴുകി കളയണം.
ഈ
തുണിയിട്ട് തൂത്താൻ കഴിയാൽ മതി.
പുറത്തുനിന്നിട്ട് സോപ്പിട്ട് ഓരോന്ന് കഴിയല്ലേ.
ആ ആ
അതൊക്കെ.
ആ. അമ്മയുടെ വീഡിയോകൾ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.